ഏതൊരാൾക്കിത്ര സ്നേഹം ഈ ഭൂമി നൽകി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ചെറുപ്പം മുതലേ നമ്മൾ കേൾക്കുന്നൊരു വാക്കാണ് സ്വലാത്ത് സ്വലാത്ത് എന്നുള്ളത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേൽ ചെറുപ്പകാലം മുതലേ നമുക്ക് ഇഷ്ടവും അവിടത്തോടുള്ള സ്നേഹവും വർദ്ധിപ്പിക്കാൻ നമ്മളോട് ചൊല്ലാൻ പറയുന്നതാണ് സ്വലാത്ത് എന്നുള്ളത്. ഏത് സ്വലാത്താണ് നമ്മൾ ചൊല്ലേണ്ടത്? ഒരുപാട് സ്വലാത്തുകൾ നമുക്കറിയാം. ചെറുപ്പം മുതലേ നമ്മൾ പറയുന്ന സാധാരണ സ്വലാത്തുണ്ട്, സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്ത് തുടങ്ങി ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ, സ്വലാത്തുൽ ഇബ്രാഹിമിയ, അതുപോലെ സ്വലാത്തു തിബ്, സ്വലാത്തുൽ നൂറാനിയ, സ്വലാത്തുൽ നാരിയ, സ്വലാത്തുൽ ഫാത്തിഹ, സ്വലാത്തു താജ്, സ്വലാത്തുൽ കൻസ്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് ഒരുപാട് സ്വലാത്തുകൾ. ഈ സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായ സ്വലാത്ത് ഏതാണെന്ന് ഒരുപാട് പേര് കമന്റായി ചോദിച്ചിരുന്നു. ഇവിടെ സ്വലാത്തുകളിൽ വെച്ച് ഏറ്റവും മഹത്വമുള്ള സ്വലാത്ത് അല്ലെങ്കിൽ മഹത്വം കുറഞ്ഞ സ്വലാത്ത് എന്ന് ഒരു സ്വലാത്തിനെ പറ്റി നമുക്ക് പറയാൻ സാധിക്കില്ല. എന്നാലും സ്വലാത്തുകളിൽ വെച്ച് ചൊല്ലിയാൽ പ്രതിഫലങ്ങൾ ഏറെയുണ്ട് എന്ന് മഹാന്മാർ അവരുടെ കിതാബുകളിൽ രേഖപ്പെടുത്തിയ ഒരു സ്വലാത്തിനെ പറ്റിയാണ് ഇന്നിവിടെ നമുക്ക് വിശദീകരിക്കാനുള്ളത്. സ്വലാത്തുൽ ഫാത്തിഹ് എന്നാണ് ആ സ്വലാത്തിന്റെ പേര്. ഇത് എൻ്റെ ഉമ്മമാർക്കും ഉപ്പമാർക്കും ഒരുപക്ഷെ അറിയാമായിരിക്കും. എന്നാൽ നിങ്ങൾ അറിയാത്ത നാല് പ്രതിഫലങ്ങളാണ് മഹാന്മാരായ ഉലമാക്കൾ ഈ സ്വലാത്തിനെ പറ്റി പറയുന്നത്. സ്വലാത്തുൽ ഫാത്തിഹ് എന്താണ്? ആ സ്വലാത്ത് എങ്ങനെയാണ്? സ്വലാത്ത് എപ്പോഴാണ് ഓതേണ്ടത്? നമുക്കൊന്ന് പരിശോധിക്കാം. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വലാത്തുകളിൽ വെച്ച് പുണ്യങ്ങളേറെ നമുക്ക് ലഭിക്കുന്ന ഒരു സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. മഹാനായ സയ്യിദ് അലവി മാലിക്കി റഹ്മത്തുള്ളാഹി അലൈഹി, ആരാണ് ആ മഹാൻ എന്നറിയോ? മക്കയിൽ വർഷങ്ങളോളം മക്കയിൽ മസ്ജിദുൽ ഹറമിൽ ദർസ് നടത്തിയ പണ്ഡിതനാണ് അദ്ദേഹം. ഈ കേരളക്കരയിലെ അല്ല ഈ ഇന്ത്യ മഹാരാജ്യത്തെ ഒരുപാട് ഉലമാക്കളുടെ ഒരുപാട് ഉസ്താദുമാരുടെ ഉസ്താദാണ്, നേതാവാണ് അദ്ദേഹം. അദ്ദേഹം തൻ്റെ കിതാബിൽ പറയുന്ന ഒരു വാക്യമുണ്ട്. ഈ സ്വലാത്തുൽ ഫാത്തിഹ് സ്വലാത്തുൽ ഫാത്തിഹ് ഓതിയാൽ, സ്വലാത്തുൽ ഫാത്തിഹ് പാരായണം ചെയ്താൽ കിട്ടുന്ന നാല് പ്രതിഫലങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിക്കുക. എന്തെന്നറിയോ? ഒന്നാമതായി അദ്ദേഹം പറയുന്നു, സ്വലാത്തുൽ ഫാത്തിഹ് നമ്മൾ ഓതിയാൽ, സ്വലാത്തുൽ ഫാത്തിഹ് പാരായണം ചെയ്താൽ, ഒരു പ്രാവശ്യം പാരായണം ചെയ്താൽ ആയിരവും പതിനായിരവും പ്രാവശ്യം നമ്മൾ സ്വലാത്ത് ചൊല്ലിയവനെ പോലെയുള്ള പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകുന്നതാണ്. അഥവാ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു പ്രാവശ്യം മനസ്സാന്നിധ്യത്തോടെ ഇഖ്ലാസോടെ ചൊല്ലിയാൽ അവനിക്ക് കിട്ടുന്ന പ്രതിഫലം ആയിരം സ്വലാത്ത് ചൊല്ലിയ അല്ലെങ്കിൽ പതിനായിരം സ്വലാത്ത് ചൊല്ലിയ പ്രതിഫലമാണ്. രണ്ടാമതായി കിട്ടുന്നത് നരകത്തിൽ നിന്നുള്ള മോചനമാണ്, അല്ലേ? നമുക്കെല്ലാവർക്കും വേണ്ടത് അത് തന്നെയാണ്. നമ്മൾ നമസ്കരിക്കുന്നതും നോമ്പ് പിടിക്കുന്നതും ഒക്കെ എന്തിനാ? നരകമോചനത്തിനാണ്. ആ നരകമോചനം വെളുപ്പത്തിൽ ലഭിക്കാൻ മഹാനായ സയ്യിദ് അലവി മാലിക്കി തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത്, ഈ സ്വലാത്തുൽ ഫാത്തിഹ് ഓതിയാൽ നരകത്തിൽ നിന്നുള്ള മോചനം ലഭിക്കും. മൂന്നാമതായി ലഭിക്കുന്നത്, നൂറ് പ്രാവശ്യം ഒരു മനുഷ്യൻ ഈ സ്വലാത്തുൽ ഫാത്തിഹ് ചൊല്ലിയാൽ അവൻ്റെ ഹൃദയത്തിൻ്റെ മറകളെ അള്ളാഹു മാറ്റുമെന്നാണ്. എന്താണ് ഹൃദയത്തിൻ്റെ മറകൾ എന്നതുകൊണ്ടുള്ള ഉദ്ദേശം? നമുക്കറിയാം, നമ്മൾ ഒരുപാട് പാപങ്ങൾ ഹൃദയം കൊണ്ട് ചിന്തിച്ചു കൂട്ടുന്നവരാണ്. അതൊക്കെ നമ്മുടെ ഹൃദയത്തിൽ ഒരുപാട് മറകൾ ഉള്ളത് കൊണ്ടാണ് അങ്ങനെ നമുക്ക് മോശമായ ചിന്തകൾ, മോശമായ ദുഷ്പ്രേരണകൾ ഉണ്ടാവാൻ കാരണം നമ്മുടെ ഹൃദയത്തിൽ ഒരുപാട് മറകൾ ഉള്ളത് കൊണ്ടാണ്. അങ്ങനെ ആ മോശമായ മറകളെ അള്ളാഹു തആല മാറ്റിയാൽ പിന്നെ അള്ളാഹുവിനോട് നേരിട്ട് ഡയറക്റ്റുള്ള ഹൃദയമായി നമ്മുടെ ഹൃദയം മാറും. നമ്മുടെ ഹൃദയം എപ്പോഴും നന്മയിലായിരിക്കും. അങ്ങനെ നന്മയുള്ള ഹൃദയം കിട്ടാൻ എന്ത് ചെയ്യുക? ഈ സ്വലാത്തുൽ ഫാത്തിഹ ഒരു നൂറ് പ്രാവശ്യം ചൊല്ലുക. അതോടൊപ്പം തന്നെ നാലാമതായി നമുക്ക് കിട്ടുന്ന പ്രതിഫലം ഈ സ്വലാത്ത് ചൊല്ലിയാൽ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വപ്നത്തിൽ കാണാൻ അള്ളാഹു തആല നമുക്ക് തൗഫീക്ക് നൽകും ഈ ദുനിയാവിൽ വെച്ച് തന്നെ. എന്ത്? ഈ സ്വലാത്തുൽ ഫാത്തിഹ നിത്യമാക്കിയാൽ. അതുകൊണ്ട് ഞാനൊന്ന് പറഞ്ഞു തരാം. എൻ്റെ ഉമ്മമാർക്ക് ഉപ്പമാർക്ക് ഒരുപക്ഷെ അറിയാമായിരിക്കും ഈ സ്വലാത്തുൽ ഫാത്തിഹ. അറിയാത്തവർക്കായി ഞാൻ ഉണർത്തിത്തരാം എന്താണ് സ്വലാത്തുൽ ഫാത്തിഹ. സ്ക്രീനിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബക നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഇതാണ് സ്വലാത്തുൽ ഫാത്തിഹ. ഒന്നുകൂടി പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബക നാസിറിൽ ഹഖി ബിൽ ഹഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. എന്താണ് ഇതിന്റെ അർത്ഥം? അതിന് പറയാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ, അല്ലാഹുവേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നീ ഗുണം ചെയ്യണേ, അവർക്ക് നീ രക്ഷ കൊടുക്കണേ, അവർക്ക് നീ ഒരുപാട് ഒരുപാട് രക്ഷകളും സമാധാനവും കൊടുക്കണേ. എങ്ങനെയുള്ള മുത്തുനബിയാണ്? അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക, അടക്കപ്പെട്ട ഒന്നിനെ തുറന്നു തരുന്ന മുത്തു റസൂൽ, അടക്കപ്പെട്ട ഒന്നിനെ തുറന്നു തരുന്ന മുത്തു റസൂൽ. പിന്നെയോ വൽ ഖാത്തിമി ലിമാ സബഖ, കഴിഞ്ഞുപോയ ഒന്നിനെ പൂർത്തീകരിക്കുന്ന മുത്ത് റസൂൽ. അഥവാ മുൻകാല പ്രവാചകന്മാർ, ആ പ്രവാചകന്മാർ വിശുദ്ധമായ ഇസ്ലാമിനെ പ്രചരിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ഇവിടെ കടന്നു വന്നത്. ആ പ്രചരണം ഇവിടെ പൂർത്തീകരിച്ച മുത്ത് റസൂൽ, ഇസ്ലാമിനെ പൂർത്തീകരിക്കാൻ കടന്നു വന്ന മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ റസൂലിൻ്റെ പേരിൽ അള്ളാഹുവേ, ആ റസൂലിൻ്റെ പേരിൽ ഒരുപാട് സ്വലാത്തും ഒരുപാട് സലാമുകളും നീ വർദ്ധിപ്പിക്കണമേ, നീ കൊടുക്കണമേ അല്ലാ. പിന്നെയോ നാസിരിൽ ഹഖി ബിൽ ഹഖ്, സത്യം കൊണ്ട് സത്യത്തെ സഹായിക്കുന്ന മുത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. തീർന്നില്ല, വൽഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം. അല്ലാഹുവേ, നിന്റെ ചൊവ്വായ മാർഗത്തിലേക്ക്, നിന്റെ നേരായ മാർഗത്തിലേക്ക് നയിക്കുന്ന, സന്മാർഗം കാണിക്കുന്ന മുത്തു റസൂലിന് അല്ലാഹുവേ നീ ഒരുപാട് ഗുണങ്ങൾ, ഒരുപാട് രക്ഷകൾ നീ നൽകണേ അല്ലാ. പിന്നെയോ വഅലാ ആലിഹി, നബിക്ക് മാത്രമല്ല അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ കുടുംബത്തിനും, ആല് കുടുംബം, കുടുംബത്തിൻ്റെ മേലും അള്ളാഹുവെ ഗുണം ചെയ്യണേ. പിന്നെയോ ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം, മഹത്തായ അവിടുത്തെ അളവിൻ്റെയും അവിടുത്തെ വലിപ്പത്തിൻ്റെയും അർഹതക്കനുസരിച്ച് അള്ളാഹുവെ അവർക്ക് നീ ഗുണവും മുത്ത് റസൂലിനും അവിടുത്തെ കുടുംബത്തിനും നീ നൽകണേ അല്ലാ എന്നാണ് ഈ സ്വലാത്തിൻ്റെ അർത്ഥം. ഒന്നുകൂടി ആ സ്വലാത്ത് നമുക്ക് ഒന്നിച്ച് പാരായണം ചെയ്യാം. സ്ക്രീനിൽ കാണുവാൻ സാധിക്കും. ഒന്നിച്ച് എല്ലാവരും കൂടി നമുക്കൊന്ന് പാരായണം ചെയ്യാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബക നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ്ഖി വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ഒന്നുകൂടി പാരായണം ചെയ്യാം. നിർത്തി നിർത്തി നമുക്ക് എല്ലാവർക്കും ഒന്നുകൂടി പാരായണം ചെയ്യാം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹി ലിമാ ഉഗ്ലിക വൽ ഖാതിമി ലിമാ സബക നാസിറിൽ ഹഖ്ഖി ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം. ആ സ്വലാത്തുൽ ഫാത്തിഹിന്റെ മഹത്വം നമുക്ക് മനസ്സിലായി, അതെങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്ന് മനസ്സിലായി, അതിൻ്റെ അർത്ഥം നമുക്ക് മനസ്സിലായി, അത് ചൊല്ലിയാൽ, അത് പാരായണം ചെയ്താൽ കിട്ടുന്ന പ്രതിഫലം എന്താണെന്ന് നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് എൻ്റെ ഉമ്മമാർ, എൻ്റെ ഉപ്പമാർ, വെള്ളിയാഴ്ച ദിവസം ഇത് പ്രത്യേകം ചൊല്ലൽ വളരെ ശ്രേഷ്ഠമുള്ളതാണ്. അതോടൊപ്പം തന്നെ ഏത് സമയത്ത് നമുക്ക് ചൊല്ലാം, ഏത് സമയത്തും വുളു ഉണ്ടാവട്ടെ വുളു ഇല്ലാതിരിക്കട്ടെ, ആർത്തവകാരിയായ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം, അതുപോലെ ജനാബത്തുകാരനായ സഹോദരന്മാരെ സംബന്ധിച്ചിടത്തോളം ആരായിക്കൊള്ളട്ടെ, ഏത് സമയത്തും നമുക്ക് പാരായണം ചെയ്യാൻ പറ്റിയ സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ. എല്ലാ സ്വലാത്തുകൾക്കും ശ്രേഷ്ഠതയുണ്ട്, പക്ഷെ ഈ സ്വലാത്തിന് പ്രത്യേകം ശ്രേഷ്ഠതകൾ ഉലമാക്കൾ എണ്ണി എണ്ണി പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് ഈ സ്വലാത്തിന്റെ മഹത്വം ഞാനിവിടെ പറയാനുള്ള കാരണം. പരിശുദ്ധമായ മുഹറം മാസത്തിൽ ഒരുപാട് അമലുകൾക്ക് ഒരുപാട് പ്രതിഫലങ്ങളാണ് അള്ളാഹു തആല ഓഫർ ചെയ്തിട്ടുള്ളത്. പ്രത്യേകിച്ച് സ്വലാത്ത് ഒരുപാട് വർദ്ധിപ്പിക്കേണ്ട മാസമാണ്. ഏത് സ്വലാത്ത് ചൊല്ലിയാലും നമുക്ക് പ്രതിഫലമുണ്ട്. പ്രത്യേകിച്ച് നമ്മളിവിടെ പറഞ്ഞ സ്വലാത്തുൽ ഫാത്തിഹ ചൊല്ലിയാൽ ഈ മുഹറം മാസത്തിന്റെ ഏത് സമയത്തും, പ്രത്യേകിച്ച് മുഹറം മാസത്തിന്റെ വെള്ളിയാഴ്ചകളിൽ ഈ സ്വലാത്ത് ഇങ്ങനെ പതിവാക്കുക, ഒരുപാട് പ്രതിഫലമാണ് അള്ളാഹു നൽകുന്നത്. അതോടൊപ്പം തന്നെ സ്വലാത്തുൽ ഫാത്തിഹ എന്നല്ല, ഏത് സ്വലാത്ത് ചൊല്ലിയാലും അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വലിയ പ്രതിഫലമാണ് നൽകുന്നത്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിലുണ്ട്, മൻ സ്വല്ല അലയ്യ സ്വലാത്തൻ സ്വല്ലല്ലാഹു അലൈഹി അശറ. ഒരു മനുഷ്യൻ ഒരു സ്വലാത്ത്, ഒരു സ്വലാത്തുൽ ഫാത്തിഹ, അല്ലെങ്കിൽ ഒരു സ്വലാത്തു നാരിയ, അല്ലെങ്കിൽ ഒരു സ്വലാത്തു നൂറാനിയ, അല്ലെങ്കിൽ ഒരു സ്വലാത്തു താജ്, അല്ലെങ്കിൽ ഒരു സ്വലാത്തുൽ ഇബ്രാഹിമിയ, ഏത് സ്വലാത്തായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ സാധാരണ നമ്മൾ ചൊല്ലാറുള്ള സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ആ ഒരു സ്വലാത്താണ് നമ്മൾ ചൊല്ലുന്നതെങ്കിൽ അങ്ങനെ ചൊല്ലുന്ന മനുഷ്യന് അള്ളാഹു തആല പത്ത് സ്വലാത്ത് ചൊല്ലുമെന്നാണ്. അള്ളാഹു നമുക്ക് സ്വലാത്ത് ചൊല്ലുമെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം മഹാന്മാരായ ഉലമാക്കൾ പറയുന്നു, ഒരുപാട് നന്മകൾ അവനിക്ക് എഴുതുമെന്നാണ്, അല്ലെങ്കിൽ ഒരുപാട് ദറജകൾ അവനിക്ക് എഴുതുമെന്നാണ്, അല്ലെങ്കിൽ ഒരുപാട് പാപങ്ങൾ അവനിക്ക് പുറത്തു കൊടുക്കുമെന്നാണ്, അല്ലെങ്കിൽ അവൻ്റെ ജീവിതത്തിൽ ദുന്യാവിലും ആഖിറത്തിലും ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു തആല നൽകുമെന്നാണ്. അതുകൊണ്ട് സ്വലാത്ത് ചൊല്ലുന്ന കാര്യം നമ്മൾ അശ്രദ്ധമായി പോവാൻ പാടില്ല. നമ്മൾ വാഹനം ഓടിക്കുമ്പോൾ, അല്ലെങ്കിൽ അടുക്കളയിൽ ജോലി ചെയ്യുന്ന സമയത്ത്, അല്ലെങ്കിൽ റോഡിലൂടെ നടന്നു പോകുന്ന സമയത്ത്, ഏത് സമയത്തും നമുക്ക് ചൊല്ലാൻ പറ്റിയതാണ് സ്വലാത്ത് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് സ്വലാത്തുൽ ഫാത്തിഹ. അതുകൊണ്ട് സ്വലാത്തുൽ ഫാത്തിഹിന്റെ അർത്ഥം ഉൾപ്പെടെ നമ്മളിവിടെ പറഞ്ഞു കഴിഞ്ഞു. ആ സ്വലാത്തുൽ ഫാത്തിഹ മനപ്പാഠമാക്കാൻ പറ്റിയാൽ ഏറ്റവും വലിയ പ്രതിഫലമാണ് അള്ളാഹു നമുക്ക് നൽകുന്നത്. അള്ളാഹു തആല ആ പ്രതിഫലങ്ങൾ മുഴുവനും കരസ്ഥമാക്കാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, പരിശുദ്ധമായ സ്വലാത്തുൽ ഫാത്തിഹിനെ പറ്റി നമ്മളിവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. ഇനിയും ഒരുപാട് സ്വലാത്തുകളുണ്ട്. ഓരോ സ്വലാത്തിനും വ്യത്യസ്തമായ ശ്രേഷ്ഠതകളും ഫളീലത്തുകളുമാണ്. അതൊക്കെ ഇൻഷാ അള്ളാഹ് വരുന്ന സമയത്തൊക്കെ നമുക്ക് സംസാരിക്കാം. അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാവട്ടെ. ഒരുപാട് ഒരുപാട് ഉമ്മമാർ, ഒരുപാട് ഉപ്പമാർ നമ്മുടെ കമന്റിലൂടെ ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എണ്ണിയാൽ ഒടുങ്ങാത്ത കമന്റുകളാണ് ഓരോ വീഡിയോക്ക് താഴെയും വരുന്നത്. ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന, ഒരുപാട് പ്രശ്നങ്ങളിൽ അകപ്പെട്ടു പോയിരിക്കുന്ന, കടം കൊണ്ട് വലഞ്ഞ ഒരുപാട് സഹോദരന്മാർ, കച്ചവടം ചെയ്ത് നഷ്ടത്തിലായ ഒരുപാട് സഹോദരന്മാർ, അതുപോലെ കിടന്ന കിടപ്പിൽ മലമൂത്ര വിസർജനം ചെയ്യുന്ന തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്ന സഹോദരിമാർ, സഹോദരങ്ങൾ, വിവാഹം ശരിയാകാത്തവർ, അങ്ങനെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന പ്രവാസികളായ ഒരുപാട് ഒരുപാട് സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്ത മുഴുവൻ ആളുകളുടെയും മുഴുവൻ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ദുരിതങ്ങളും അള്ളാഹുവെ നീ മാറ്റിക്കൊടുക്കണേ റഹ്മാനെ. അള്ളാഹു ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരിൽ ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരുടെയൊക്കെ പഠനത്തിൽ, അവരുടെയൊക്കെ തുടർന്നുള്ള ജീവിതത്തിൽ റഹ്മാനെ നീ ഖൈറും ബറക്കത്തും റഹ്മത്തും നൽകണേ അല്ലാ. അള്ളാഹുവെ, ഞങ്ങളോട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരിൽ വിവാഹം ശരിയാകാത്തവർ, സൗന്ദര്യത്തിന്റെ പേരിൽ, സമ്പത്തിന്റെ പേരിൽ, അതുപോലെ തറവാടിന്റെ പേരിൽ വിവാഹം ശരിയാകാത്ത ഒരുപാട് സഹോദരിമാരുണ്ട്, ഒരുപാട് സഹോദരങ്ങളുണ്ട്. റഹ്മാനെ, അർഹമായ സമയത്ത്, ഖൈറായ സമയത്ത് ഖൈറായ ഇണകളെ അവർക്ക് നീ നൽകണേ അല്ലാ. മക്കളില്ലാതെ വിഷമിക്കുന്നവർ റബ്ബേ, അവർക്കും ഞങ്ങൾക്കും ഖൈറായ മക്കളെ നൽകണേ അല്ലാ. ഞങ്ങൾക്ക് നൽകിയിട്ടുള്ള മക്കളിൽ നീ സ്വലാഹിയ്യത്ത് നിറച്ചു നൽകണേ റഹ്മാനെ. അപകട മരണങ്ങളെ തൊട്ട് കാക്കണേ അല്ലാ. ആക്സിഡന്റുകളെ തൊട്ട്, മോശമായ മരണങ്ങളെ തൊട്ട് ഞങ്ങളെ എല്ലാവരെയും നീ കാക്കണേ റഹ്മാനെ. അള്ളാഹുവെ, മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകൾക്കും നീ മഗ്ഫിറത്ത് നൽകണേ അല്ലാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ക്ലാസ് സ്വീകരിക്കുമാറാവട്ടെ.
സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.